സാധാരണക്കാരന്റെ സ്വപ്നം നിറവേറ്റാനായി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ കൊണ്ട് ചേലക്കരയുടെ ഹൃദയം കവർന്ന മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ നവീകരിച്ച ഷോറൂം പാലസ് റോഡിൽ ജനങ്ങൾക്ക് സമർപ്പിച്ചു.
ജനഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ചേലക്കരക്കാരുടെ സ്വന്തം മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഷോറൂം പാലസ് റോഡിൽ ജനങ്ങൾക്കായി സമർപ്പിച്ചു. വ്യത്യസ്തമായ ഡിസൈനുകളും പുതുമയാർന്ന കളക്ഷനുകളുമായി സാധാരണക്കാർക്ക് സ്വർണമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ രൂപത്തിലും ഭാവത്തിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ കൊണ്ട് ചേലക്കരയുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ കലാപ്രതിഭകളായ നങ്ങ്യാർകൂത്ത് കലാകാരി chelakkara കോൺവെന്റിലെ അഭിരാമി ചാക്യാരും ഓട്ടൻതുള്ളൽ കലാകാരി S M T government higher secondary സ്കൂളിലെ ലക്ഷ്മി സുരേഷും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാത്തരം ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും വിവാഹ പാർട്ടികൾക്ക് ആവശ്യമായ ആഭരണങ്ങളും കുറഞ്ഞ പണിക്കൂലിയിൽ മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഡയമണ്ട് എന്ന മോഹം സാക്ഷാത്കരിക്കുന്നതിന് കുറഞ്ഞ വിലയിൽ മഹർ ഡയമണ്ട്സിൽ ലഭ്യമാണ്. നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി അഭിമാന നേട്ടം കൈവരിച്ച അഭിരാമി ചാക്യാർ, ലക്ഷ്മി സുരേഷ്, സ്ലിറ്റ Maria Saji, Swathi Krishna, Abhinaya N K, Sreenanda K, Aneena M Raju, Devika K S, Ganga M, Athulya V S, Arusha Shiju, മേഘ്ന സുനിൽ, Nivedya K R, Anagha P R എന്നിവരെ ആദരിച്ചു.
ഇനോഗ്രേഷണൽ സെറമണിയിൽ വരാ നെക്സ്റ്റ് അടുത്തത് നൽകി.
Social media fame Finsha Shaheer മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ എം അഷ്റഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ബാസ്, സെക്രട്ടറി അബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആഭരണ വിതരണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് മഹർ. മഹർ അതിൻ്റെ വിപുലീകരണത്തിനു വേണ്ടിയാണ് പുതിയ സ്റ്റോറിലേക്ക് മാറിയിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടന സമയത്ത് തന്നെ ചേലക്കരയുടെ സ്വർണ്ണാഭരണ വിപണന രംഗത്ത് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ ഒരു സ്ഥാപനം കൂടിയാണ്. നമ്മുടെ ഉപഭോക്താക്കളുടെ സൗകര്യത്തിനും അഭിരുചിക്കുമനുസരിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ആഭരണങ്ങൾ എത്തിക്കുന്നതിൽ വലിയ മികവാണ് ഈ സ്ഥാപനം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആധുനികമായ രീതിയിൽ പുതിയ കാലത്തിൻ്റെ ആവശ്യകതകളനുസരിച്ച് പൊതു ഉപയോഗത്തിൻ്റെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു മാറ്റം എന്ന നിലയിലാണ് ഇപ്പോൾ chelakkara പാലസ് റോട്ടിൽ ഈ പുതിയ സ്ഥാപനം ആരംഭിക്കുന്നത്. നമുക്കൊക്കെ അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് സർവാത്മന പിന്തുണ നൽകുക എന്നത് നമ്മുടെ നാടിൻ്റെ സാമ്പത്തിക രംഗത്തിന് കൂടി അനിവാര്യമായ ഒരു ഘടകമാണ്.
നവീകരിച്ച മഹറിന്റെ പുതിയ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം.
ഏറെ സന്തോഷത്തോടുകൂടെയാണ് ചേലക്കരയുടെ ഈ പാലസ് റോട്ടിൽ മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ നവീകരിച്ച ഷോറൂം ഞങ്ങൾ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായി ചേലക്കരയുടെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ആളുകളുടെ സ്നേഹവും അവരോട് ഒപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു മാറ്റമായി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ഇവിടെ വരുമ്പോൾ, ചേലക്കരയിൽ എത്തുമ്പോൾ ഇവിടെ ഒരുപാട് ജ്വല്ലറി ഷോപ്പുകളുണ്ട്. ഞങ്ങൾക്കൊരുപാട് ഭയപ്പാടുകളുണ്ടായിരുന്നു. സ്വർണ്ണ വിപണന രംഗത്ത് ഞങ്ങൾക്ക് തിളങ്ങാൻ പറ്റുമോ എന്നുള്ള ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. എന്നാൽ തീർത്തും ഈ സമയത്ത് മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മാനേജ്മെൻറ്റ് എന്ന നിലയിൽ വളരെ അഭിമാനപൂർവ്വം പറയാൻ കഴിയും, ലൈറ്റ് ആൻഡ് വെയ്റ്റ് വിപണന രംഗത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഉദ്ഘാടനം ഞങ്ങളൊരു നവീകരിച്ച ഷോറൂമിലേക്ക് ഞങ്ങൾ മാറുമ്പോൾ ആരെ ഇനോഗ്രേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ വളരെയേറെ ആശയക്കുഴപ്പത്തിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നൊരു ആശയമാണ് ചേലക്കരയുടെ പേരും പെരുമയും നാടിലെത്തിച്ച ചേലക്കരയുടെ രണ്ട് അതുല്യ പ്രതിഭകൾ, സംസ്ഥാന കേരളോത്സവത്തിൽ ചേലക്കരയുടെ അഭിമാനമായി മാറിയ ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയും chelakkara എസ് എം ടി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയും ചേർന്ന് രണ്ട് വ്യക്തിഗത പ്രതിഭകളെ കൊണ്ട് ഈ ഷോ ഈ ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമായി ഞങ്ങൾ കാണുന്നു. അതുപോലെ തന്നെ തീർത്തും നിങ്ങളേവരുടെയും സഹായവും സഹകരണവും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ ഇടപെടലുകളും ഈ സ്ഥാപനത്തിന് ഉണ്ടാവണമെന്ന് നിങ്ങളോട് ഓരോരുത്തരോടും വളരെ വിനയപുരസ്സരം ഞങ്ങൾ അറിയിക്കുന്നു. കൂടാതെ മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ സ്ഥാപനം എന്ന നിലയിൽ വളരെ പൂർണ്ണ കോൺഫിഡൻസോടുകൂടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, നിങ്ങൾക്ക് എന്ത് ഐറ്റം ആണെങ്കിലും അത് എന്ത് കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് ആവട്ടെ, നിങ്ങളുടെ നിങ്ങൾ ഒരു പിക്ക് ഞങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ വിരലുകളിൽ നിങ്ങളുടെ കഴുത്തുകളിൽ അതണിയാൻ ഞങ്ങൾ അവസരമൊരുക്കും. അത് മഹർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മാനേജ്മെൻറ്റ് എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. ഏവരുടെയും സ്നേഹവും സന്തോഷവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ ചേലക്കരയുടെ പതിനഞ്ച് പ്രതിഭകളെ കൊണ്ട് അവരുടെ സ്കൂൾ യൂണിഫോമിൽ ഞങ്ങൾക്ക് ഇനോഗ്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ള ആ വലിയൊരു സന്തോഷത്തോടുകൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളുടെ സഹായവും സ്നേഹവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
C C V news, Chelakkara.